ഹായ് കൂട്ടുകാർ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് നടീലുമല്ല, വിളവെടുപ്പുമല്ല, പൂക്കളെ കാണിക്കൊന്നുമല്ല. ഇന്ന് ഞാൻ വരുന്നത് അടുക്കള വേസ്റ്റ് ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത് കാണിച്ചു തരാനാണ്. പലർക്കും അടുക്കള വേസ്റ്റ് ഒരു തലവേദനയാണ്. പക്ഷേ എനിക്ക് അടുക്കള വേസ്റ്റ് ഒരു അനുഗ്രഹമാണ്. ഞാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത് ഞാൻ ഓരോന്ന്, അടുക്കള വേസ്റ്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് തരം ഉണ്ടാവുക. ഒന്ന് പ്ലാസ്റ്റിക് വേസ്റ്റ്, രണ്ടാമത്തേത് നമ്മൾ മുറിച്ചിട്ടതൊക്കെ ഉണ്ടാവില്ല, പച്ചക്കറിയൊക്കെ മുറിച്ചിട്ടത്, ചക്ക മാങ്ങ അതിൻ്റെ മൊത്തത്തിൽ മുറിച്ചിട്ടത് ആ വേസ്റ്റ്. പിന്നുള്ളത് ഫുഡ് വേസ്റ്റ്. ഫുഡ് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറേ ചോറുണ്ടാക്കി മറിക്കുക എന്നല്ല, കുറച്ച് കുറച്ചുള്ള ഫുഡ് വേസ്റ്റൊക്കെ ഉണ്ടാവില്ലേ. ആ മൂന്ന് വേസ്റ്റും നമ്മൾ സുരക്ഷിതമായിട്ട് അതിൻ്റേതായ സ്ഥാനത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ വീടും പരിസരവും സൂപ്പറാവും, ഒന്നാം നമ്പർ വൃത്തിയുള്ള ആയിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ അടുക്കള വേസ്റ്റ് മൂന്നും ഞാൻ എങ്ങോട്ടേക്കൊക്കെയാണ് സംഭരിച്ച് വെക്കുന്നത് എന്നുള്ളത് ഞാൻ ക്ലിയറായിട്ട് കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും എന്നോട് ചോദിക്കും, എൻ ചെടിക്ക് നിങ്ങൾ എന്ത് വളം ഇടുന്നത് എന്നുള്ളത്. ഞാൻ എൻ്റെ അടുക്കളയിൽ ഉണ്ടാക്കുന്ന ആ വേസ്റ്റ് ഉണ്ടാക്കി എടുത്ത് വളം ഉണ്ടാക്കിയത് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. പിന്നെ കരിയിലും അത് ഇവിടെ തന്നെ മുറ്റം തന്നെയാണല്ലോ, അതൊക്കെ പെടും, ആ വേസ്റ്റിൽ പെടും, മുറ്റടിച്ച് വരുന്നതല്ല. അപ്പം എന്നാൽ വരി, ഞാൻ എന്തൊക്കെ ചെയ്യുന്നത് അതൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യും, അത് ഉറപ്പാണ്. എന്നാൽ വരി, നമുക്ക് കാണാലോ. ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് ഞാൻ ചെയ്യുന്നത് എന്താണെന്നറിയോ? പ്ലാസ്റ്റിക് വേസ്റ്റ് വേസ്റ്റ് പിന്നെ എല്ലാ സ്ഥലത്തും തന്നെ ഇവിടെ അതുപോലെ തന്നെ പഞ്ചായത്തിൽ നിന്ന് വന്നിട്ട് ഹരിതകർമ്മസേന വന്ന് കൊണ്ടുപോകും. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇടയ്ക്ക് അവർ വന്നിട്ട് ചെരുപ്പ് കൊണ്ടുപോകും, പിന്നെ പ്ലാസ്റ്റിക് കുപ്പി കൊണ്ടുപോകും. ഇത് എല്ലാ മാസവും പ്ലാസ്റ്റിക്കിൻ്റെ കവറ് അത് എല്ലാ മാസവും വരും. അങ്ങനെ അത് കുറേ നമുക്ക് ആ അനുഗ്രഹം, അതങ്ങോട്ട് കവറിലാക്കി അമ്പത് രൂപയും കൊടുത്ത് അവരങ്ങ് കൊണ്ടുപോകും. പക്ഷെ ഞാൻ നമുക്ക് എല്ലാവർക്കും കൊടുത്തോളണമെന്നില്ല, നമുക്ക് കുറേ അതിൽ യൂസ്ഫുൾ ആയതുണ്ട്. ഇപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് കവറ് രണ്ട് ഒരു കിലോ, രണ്ട് കിലോ, മൂന്ന് കിലോ, പത്ത് കിലോ ഒക്കെ ഉള്ളതുണ്ടാവില്ലേ, അരി വാങ്ങിയ പൊടി വാങ്ങിയ അതൊക്കെ, അതെല്ലാം നമുക്ക് പ്ലാ എന്തെങ്കിലും നടാൻ അത് ഗ്രോ ബാഗാക്കി മാറ്റിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെടികൾ നടാം. പൂച്ചെടി നടാം, ഇലച്ചെടി നടാം, പച്ചക്കറി നടാം, അതെല്ലാം നടാം. പത്ത് കിലോൻ്റെ ഒക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ എന്ന് പറഞ്ഞാൽ കുപ്പില്ലേ, പ്ലാസ്റ്റിക് കുപ്പി. പ്ലാസ്റ്റിക് കുപ്പി ഞാൻ ചെയ്യുന്നത് അതിൽ ഓരോന്ന് ഞാൻ ഹോൾസ് ഉണ്ടാക്കിയിട്ട് ചെടികൾ നടുന്നത് അതെല്ലാം ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഹോൾസ് പൊന്നാങ്കണ്ണി നടു, പിന്നെ പുതിന നടു, പിന്നെ ഒരുവിധ ചീര നട്ട്, അതെല്ലാം എൻ്റെ യൂട്യൂബിൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം.
അതെല്ലാം നമുക്ക് അത് വേസ്റ്റ് അല്ല, നമുക്ക് പൈസ കൊടുത്ത് പോട്ട് വാങ്ങണ്ടല്ലോ, അതിനൊക്കെ ഉപയോഗിക്കാമല്ലോ, അതിനും പറ്റും. പിന്നെ മുളപ്പിക്കാൻ കുപ്പി, ആ കുപ്പി മുളപ്പിക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എങ്ങനെയാണ് പ്ലാസ്റ്റിക് കുപ്പി കൊണ്ട്, ഇപ്പോൾ നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യലുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ പ്ലാസ്റ്റിക് കുപ്പി എന്താ ചെയ്യുക എന്നുള്ളതൊക്കെ ഞാൻ എൻ്റേത് കാണിച്ചു തരാം. അപ്പം പ്ലാസ്റ്റിക് കുപ്പി ഞാൻ ചെയ്യുന്നത് ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഒരു മാസത്തിൽ വന്ന് കൊണ്ടുപോകും, അതിനായിട്ടൊരു കവറാണ്, അതിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയിടും. മീനിൻ്റെ കവറൊക്കെ ആണെങ്കിൽ ഒന്ന് കഴുകിയിടും, ഞാൻ കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ടേ അതിലിടുള്ളൂ. എല്ലാ ഇട്ടാ മാസത്തിൽ ഞാൻ കൊണ്ടുപോയി നമ്മളെ വീടും പരിസരമൊക്കെ വൃത്തിയാകും. ബാക്കിയുള്ളത് കുറച്ച് വലിപ്പമുള്ളതൊക്കെ ഞാൻ കൃഷിക്ക് വേണ്ടി എടുക്കും. ഒരു വലിയ കുപ്പിയാണ് കൃഷിക്ക്. സോഡൻ്റെ ഒക്കെ കുപ്പി രണ്ട് കിലോൻ്റെ ഒക്കെ എനിക്ക് സൂപ്പർ, അതൊന്നും ഞാൻ ആർക്കും കൊടുക്കൂല, അതൊക്കെ ഞാൻ കൃഷിക്ക് വേണ്ടി എടുക്കല. അപ്പം ഞാൻ അതെല്ലാം ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കൃഷികൾ, ആ കുപ്പി ഞാൻ എടുത്തത്. പിന്നെ ബാക്കിയെല്ലാം ഓരോന്നോരോന്നായിട്ട് അങ്ങ് കാണിച്ചു തരാം. അങ്ങനെ അതുപോലെ ചെയ്താൽ നമുക്ക് സൂപ്പറായിട്ട് നമ്മൾ വീടും പരിസരം വൃത്തി കൊണ്ട് നടക്കാം. ഒരു കൊതുകുണ്ടാവില്ല, ഈച്ച ഉണ്ടാവില്ല, എലി പെരിച്ചായി ഒന്നും ഉണ്ടാവില്ല അങ്ങനെ ചെയ്താൽ. എന്നാ ഇങ്ങനെയുള്ള കുപ്പിയില്ലേ, ഇത് ചെറിയ കുപ്പികൾ ഞാൻ ചെയ്തെന്താ അറിയാം, കാന്താരി എങ്ങനെ ഞാൻ നട്ടാലും മുളച്ച് വരുന്നില്ല കാന്താരിൻ്റെ വിത്ത്. ഇപ്പം ഞാൻ ചെയ്ത മാർഗം എന്താണെന്നറിയോ, ഇങ്ങനെയുള്ള കുപ്പി എന്താ കുപ്പി കട്ട് ചെയ്തിട്ട് ഞാൻ ഒരു കയറ് തൂക്കി തൂ അതിൻ്റെ ഉള്ളിലൂടെ എങ്ങനെ അങ്ങോട്ട് തൂക്കിയതാ വെള്ളമാക്കി ഇങ്ങനെ ചെയ്തു. എന്നാൽ അതിൽ മേ തിരി വിളക്ക് കത്തിക്കുന്ന പണ്ടത്തെ അതുപോലെ തന്നെ ഇതിലൂടെ ഇങ്ങനെ ചാക്കുനൂലാട്ടോ വെച്ചത് ഞാൻ. ഇതിലിങ്ങനെ ഇട്ട് ഇതിലൂടെ ഇങ്ങനെ വെള്ളം എപ്പം നനവുണ്ടാവും. ഞാനിതിൽ വിത്തിട്ടിട്ട് വിത്ത് മൊത്തം മുളച്ചു. ഇതാ കണ്ടില്ലേ, ഇതെല്ലാം നിറച്ച് വേര് അതിൻ്റെ വീണ് പോയി. അതാ ഞങ്ങൾ കാണിക്കാതെ ഇതാ ഇത് എല്ലാം മുളച്ച്. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഉപകാരപ്പെടുത്താം. നമുക്ക് കുപ്പികൾ കളയേണ്ട ആവശ്യമില്ല. ഇനി അടുത്ത് വേറെ നമുക്ക് സോപ്പും പൊടിൻ്റെ പകരം ഇപ്പം എല്ലാവരും ലിക്വിഡല്ലേ വാങ്ങുന്നത്, വാഷിംഗ് മെഷീനൊക്കെ ഉള്ളവർ. അപ്പം ഇത് ഇഷ്ടം പോലെ വീട്ടിലുണ്ടാവും, അത് നമുക്ക് ഉപകാരപ്പെടുത്താം കേട്ടോ. കണ്ടോ, ഞാൻ ബട്ടർഫ്ലൈ ചെടി നട്ടത് ഇതിലാ, വെള്ള പോട്ടായതുകൊണ്ട് കട്ട് ചെയ്തിട്ട് ഇതൊന്നും നമുക്ക് കളയേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ഉപകരിക്കും. ഓരോന്നോരോന്ന് കാണിച്ചിരുന്നാൽ മതി. ഒരു ഓർമ്മപ്പെടുത്തൽ ഇങ്ങനെ അങ്ങ് ചെയ്താൽ നല്ല ഭംഗിയിൽ അങ്ങ് നമ്മൾ ടേബിളിൻ്റെ അടുത്തെങ്കിലും വെക്കാം. നല്ല ഭംഗിയുള്ള ബട്ടർഫ്ലൈ വളർന്നു വരുന്നത് കണ്ടോ. ഞാനിത് കട്ട് ചെയ്ത് തിരിച്ച് വെച്ചതാ. പ്ലാസ്റ്റിക് കുപ്പി കൊണ്ട് ഞാൻ കട്ട് ചെയ്ത് മണ്ണ് നിറച്ചിട്ട് പൊന്നാങ്കണ്ണി നട്ടത് കണ്ടോ, ഇതാ അടിപൊളിയായിട്ട്. ഇപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം, അതൊന്നും കളയണ്ട, അതൊന്നും നമുക്ക് പഞ്ചായത്ത് വരുമ്പോൾ കൊടുക്കുകയൊന്നും വേണ്ട. കുറേയൊക്കെ നമുക്ക് തന്നെ ഉപയോഗിക്കാം. ഇതെല്ലാം പൊന്നാങ്കണ്ണി നട്ടതാ. നമുക്ക് ആവശ്യം വരുമ്പോൾ ഇതിനങ്ങ് പറിച്ചെടുക്കുകയും ചെയ്യുക. ദാ ഇവിടെ ദാ ഇവിടെ വേറെ ഇതെല്ലാം ഞാൻ പൊന്നാങ്കണ്ണി നടാൻ വേണ്ടിയിട്ട് കുപ്പി കട്ട് കട്ട് ചെയ്തിട്ട് ഹോൾസ് ഉണ്ടാക്കിയിട്ട് നിറച്ചതാ. ഇതിനൊക്കെ വിളവെടുത്ത് കഴിഞ്ഞതാ, അതുകൊണ്ടപ്പം നിങ്ങളിത് കാണാത്തത്.
ഞാൻ ചെയ്യുന്ന മാർഗ പറഞ്ഞിരുന്നു കേട്ടോ. പുതിന ഉണ്ടാക്കിയത് കണ്ടോ? പുതിന പുതിന ഇതിലേക്ക് നട്ടിട്ട് ഇതിൽ നിന്ന് വിളവെടുക്കാനൊക്കെ സൂപ്പറാ. നമുക്ക് ഇങ്ങനെ തൂക്കി അങ്ങ് ഇട്ടാൽ മതി, നനച്ച് കൊടുക്കുക, മണ്ണ് നിറച്ചിട്ട്. കുപ്പി ഇതൊക്കെ ഉപയോഗിക്കുക, അങ്ങനെയുള്ള കുപ്പികൾ. പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ഞാൻ കപ്പ തൈക്കിട്ടേ കണ്ടോ? ഇത് ഇനി കപ്പ മുളച്ചോളൂ ഇതിന്ന്. അപ്പം കുറേയൊക്കെ ഞാൻ പോട്ടിൽ നട്ട് മുളച്ച ആളായിട്ട് ഞാൻ കൊണ്ടുപോയി നടാൻ വേണ്ടി, തൽക്കാലത്തേക്ക് നമുക്ക് ഒഴിവുണ്ടാകുമ്പോൾ നടാലോ. അപ്പം ഞാൻ ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് കവറിൽ മണ്ണ് നിറച്ച് ഞാൻ നടുന്നുണ്ട്. അപ്പം പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ ഉപയോഗിക്കാം നമുക്ക്. എല്ലാം ചെടികൾ തൈക്കിടാം. ഇതാ സ്റ്റെപ്പ് മേൽ ചെടി വെച്ചത് കണ്ടോ? പ്ലാസ്റ്റിക് കുപ്പി കട്ട് ചെയ്തിട്ട് ഇത് നനച്ചു കൊടുക്കണ്ട, തിരി പോലെയാ. തിരിന്ന് വെള്ളം എടുക്കുന്ന. ഞാൻ അത് വെച്ചതിന് ശേഷം നനച്ചില്ല. ഇപ്പോൾ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഇങ്ങനെ ചെയ്താലേ നല്ല ഭംഗിയാ. മൂന്ന് തരം വേസ്റ്റിൽ പ്രധാനമായിട്ട് നമുക്ക് അടുക്കള വേസ്റ്റിൽ മുറിച്ചിട്ടതൊക്കെ ഉണ്ടാവുക. പച്ചക്കറി മുറിച്ചിട്ടത്, മീനും ഇറച്ചിയൊക്കെ മുറിച്ചിട്ടത് വേറെ സ്ഥലത്തേക്കാണ് ഞാൻ ഇടുന്നത്. ഇത് പച്ചക്കറി മുറിച്ചിട്ടതിൻ്റെ ബാക്കി മാത്രം. പിന്നെ അടിച്ചു വാരിയത് അതെല്ലാം ഞാൻ ഒരു ചാക്കിലാക്കല. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ചാക്ക്. ഈ ചാക്ക് നിറയുമ്പോൾ ഞാൻ വേറൊരു ചാക്ക് എടുക്കും. ഞാൻ ഈ ചാക്ക് ഇങ്ങനെ നല്ല തന്നെ ഇങ്ങനെ അങ്ങ് വെക്കും. തുറന്ന് വെച്ചിട്ട് ഇതിലേക്ക് നമ്മളെല്ലാം പഴത്തോട് പഴത്തോട് മുട്ടത്തോട്, ഇതാ മുട്ടത്തോടൊന്നിങ്ങനെ പൊടിച്ചിടും പൊടിച്ചിടും. പിന്നെ കർമൂസിൻ്റെത് പഴം എല്ലാം ഇതിലേക്ക് അങ്ങിടും. ഇതിലേക്ക് ഇത് ഒരു ദിവസം ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ രാത്രി രാവിലെ തൊട്ട് രാത്രി വരെ ഉള്ളത് എടുത്ത് വെച്ചിട്ട് പിന്നത്തെ രാവിലെയാണ് ഞാനെല്ലാം ചെയ്യൽ. അപ്പം അപ്പം കൊണ്ടുപോയി ഇടലൊന്നുമില്ല, എനിക്ക് ബുദ്ധിമുട്ടാണ്. ഞാനൊരു പാത്രത്തിലേക്ക് അങ്ങ് എടുത്ത് വെക്കല. എന്നിട്ട് ഞാൻ അടുക്കള വൃത്തിയാക്കുമ്പോൾ അടിച്ചു വാരം ഒക്കെ ഉണ്ടാവുമല്ലോ, രാ മുറ്റടിച്ചു വാരം ഒക്കെ എല്ലാം കൂടി ഇങ്ങോട്ട് എടുക്കും ഞാൻ. എന്നിട്ട് ഞാൻ ഇതിലേക്ക് അങ്ങ് കൊണ്ടുപോയി ഇടും. അങ്ങനെ നമ്മളിതിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുക്കള പരിസരമൊക്കെ നല്ല വൃത്തി ഉണ്ടാവും, നല്ല അടിപൊളിയായിട്ടുണ്ടാവും. പിന്നെ ഇതൊക്കെയാണെങ്കിൽ ഒരുത്തിയില ഒരുത്തി തന്നെ ആയും ചെയ്ത് നല്ലൊരു വളവാ. പിന്നെ വളവാക്കാം നമുക്ക്. എങ്ങനെയെന്നറിയോ, നമുക്കിനി ഇതിലേക്ക് ഞാനെല്ലാം ഇത് ഇട്ട് കഴിഞ്ഞല്ലോ, പിന്നെ അടുക്കളയത്ത് മുഴുവനും. ഇനി അതിന് ശേഷം ഞാൻ എൻ്റെ മുറ്റടിച്ച് വാരിയത് എന്താ, മുറ്റടിച്ച് വാരുമ്പോൾ എനിക്ക് കിട്ടുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നത് കരിയിലയൊക്കെ ആയിരിക്കൂലേ? അല്ല, കുറേ പേർക്ക് എനിക്ക് കിട്ടുന്നത് പൂക്കളാ. കരിയിലുണ്ട്, കരിയിലൊക്കെ അപ്പുറത്തെ പറമ്പെന്നൊക്കെ വാറി വന്നതാ, ആ തേക്കിൻ്റെതൊക്കെ. എനിക്കിതാ മെലസ്റ്റോമേൻ്റെ പൂക്കൾ എപ്പോൾ ഉണ്ടാവും വാരിട. അതും ഞാൻ ഇതിലേക്ക് അങ്ങിടും, ഇതിലിടും. ഒക്കെ നല്ല ജൈവവളാവും. ഒക്കെ ഒന്നിങ്ങനെ കുലുക്കും, കുലുക്കിയൊന്നും ചെയ്യാൻ കഴിയൂല, എന്ന് അറിയുമ്പോഴത്തേന് നമുക്ക് അനക്കാൻ പറ്റൂല. ഇതിപ്പോൾ ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ എടുത്തിട്ടാ. അതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ അടുക്കളയിലെ പച്ചക്കറി ആയാലും നനവാണല്ലോ അതൊക്കെ. അങ്ങനെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ഒരു സൈസ് പൂന്ന് പറഞ്ഞ ഒരു ഈച്ച, ഈച്ച പോലത്തെ കുഞ്ഞി സ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടേക്ക് പറക്കും. ആ പറക്കുന്നതില്ലാണ്ടാവാനുള്ള ഏറ്റവും ബെസ്റ്റ് ഐഡിയ എന്താണെന്നറിയോ? നമുക്ക് ഇത്തിനെ അധികമൊന്നും വേണ്ട, കുറച്ച് മണ്ണ് ഇങ്ങനെ ഇടുക. ഈ മണ്ണിട്ട കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ മണ്ണിൽ പല ഗുണങ്ങളുണ്ട്. മണ്ണിൽ ധാരാളം സൂക്ഷ്മ ജീവികളുണ്ട്, നല്ലതുമുണ്ട് ചീത്തയുണ്ട്. അപ്പം നല്ല ജീവികൾ എന്താക്കും, നമ്മളിട്ട അടുക്കള വേസ്റ്റ് പച്ചക്കറി മുറിച്ചിട്ടതൊക്കെ ഉണ്ടല്ലോ, അതിന് നമ്മളെ അടിച്ചു വാരി അതെല്ലാം പെട്ടെന്ന് വളമാക്കി മാറ്റിക്കോളൂ. ഇതിലുള്ള സൂക്ഷ്മ ജീവികൾ അതിന് കുറേയൊന്നും വേണ്ട, നമുക്ക് കുറേ മണ്ണൊന്നും വേണ്ട, എന്താ ഇത്ര മതി, ഇത്ര ഇട്ടാൽ മതി. എന്നിട്ട് ഞാൻ കുറച്ച് മണ്ണിട്ട് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അടുത്തത് ചെയ്യുന്നത് പുളിപ്പിച്ച കഞ്ഞിവെള്ളം. പുളിപ്പിച്ച കഞ്ഞിവെള്ളം കുറച്ച് തളിക്കും. നമുക്ക് കഞ്ഞിവെള്ളത്തിനൊന്നും പ്രയാസമില്ലല്ലോ, മണ്ണിനും പ്രയാസം. ഞാൻ പിന്നെ എൻ്റെ ചാക്കിൻ്റെ അടുത്തൊരു ബക്കറ്റിലുണ്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഉണ്ടാവും, കുറച്ച് മണ്ണും അവിടെ ഉണ്ടാവും, കുറേ ദിവസത്തിനുണ്ടാവും. കുറച്ച് മണ്ണങ്ങ് എടുത്തുകൊണ്ട് വെച്ചാൽ മണ്ണില്ലാത്തവരോണ്ടാ പറയുന്നത് കേട്ടോ, മണ്ണുള്ളവർക്ക് പിന്നെ പ്രയാസമൊന്നുമില്ല. എനിക്ക് മണ്ണ് ഇവിടെയൊക്കെ ഉണ്ടായെങ്കിൽ ചെത്തി കോരിയൊക്കെ എടുക്കണോ. ഇതാ കുറച്ച് കഞ്ഞിവെള്ളം തളി കഞ്ഞിവെള്ളം തളിക്കുക, കഞ്ഞിവെള്ളം തളിക്കുക, ഇങ്ങനെ കുറച്ച് കുറച്ച് മതി. ഇത് ഇവിടെ നിന്നോട്ടെ, ഇവിടെ നാ നാളേക്ക് എടുക്കുക. അങ്ങനെ ആയി കഴിഞ്ഞിട്ട് ഞാൻ എന്താക്കുന്നറിയോ, ഇതിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇങ്ങനെ അങ്ങ് വെക്കും. എന്താ ചുരുട്ടി നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. അത് പുതിയത് പുതിയ ചാക്ക് എന്ന് പറഞ്ഞാൽ എടുത്തത് ഇതിൽ പഴയ ചാക്ക് പഴയതാണ്, ആവശ്യത്തിന് എടുത്തത്. ഇതാ ഇങ്ങനെ അങ്ങ് വെച്ച് കഴിഞ്ഞ് ഞാനിത് ഒരു കനം അങ്ങോട്ട് വെക്കും. ഒരു കനം വെച്ച് കഴിഞ്ഞാൽ ഇതിലല്ലെങ്കിൽ ഈച്ച, കൊതുക്, പെരിച്ചായി ഒന്നും ഇതിൽ വരില്ല. കാരണം അവർക്ക് തിന്നാൻ ഇഷ്ടപ്പെട്ട ഒന്നും ഇതിലിട്ടില്ല. നമ്മൾ ഇതിലേക്ക് ഇടുമ്പോൾ കുപ്പിച്ചില്ലും പ്ലാസ്റ്റിക്കും നന്നായി ശ്രദ്ധിക്കണം, അതിടാൻ പാടില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ അടുക്കള ഫുഡ്, ഭക്ഷണത്തിൻ്റെ വേസ്റ്റില്ലേ, അത് ഇതിലിട്ട് പോയാൽ പിന്നെ എന്താക്കുമെന്നറിയാം, നമ്മൾ ഇട്ട് കഴിഞ്ഞ് നമ്മളങ്ങ് മാറിക്കഴിഞ്ഞാൽ പിന്നെ പകലും തന്നെ വരാൻ മതിയാവും കൂടുതലുള്ളിടത്ത്. രാത്രി നിർ ഉറപ്പായിട്ട് അവർ വന്നിട്ട് നമ്മളിട്ട ചാക്ക് തുളച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി മൊത്തം വലിച്ചെടുത്തിട്ട് ഇവിടെ മൊത്തം കൊളാക്കിയിട്ടുണ്ടാവും. ഇപ്പം നമ്മളാ പണ്ട് തന്നെ ഇത് ചെയ്യാൻ പോകുന്നത് വൃത്തിക്ക് വേണ്ടിയിട്ടും പിന്നെ വളത്തിന് വേണ്ടിയിട്ടും മെയിനായിട്ട് ശുചീകരണ. ഇതെല്ലാം വൃത്തിയിലായി കഴിഞ്ഞാൽ സ്മെല്ലുണ്ടാവില്ല, അവിടേക്ക് പിന്നെ ഈച്ച ഉണ്ടാവില്ല, കൊതുക് ഉണ്ടാവില്ല, എലി, പെരിച്ചായി, പാമ്പ്, പട്ടി ഒന്നും ഉണ്ടാവില്ല. നമ്മളിങ്ങനെ ഒരുത്തി തന്നെ ഇട്ടങ്ങ് കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ. ഇപ്പം നമ്മൾ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അടുക്കളയിലുള്ള ഫുഡ് വേസ്റ്റിൻ്റെ ഒന്നും തന്നെ അതിലിടരുത്. ഫുഡ് വേസ്റ്റിൻ്റെ എവിടെ ഇടുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ചെയ്യുന്നത് ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നവർ ഉറുമ്പുണ്ട്, ഫ്ലാറ്റിൽ താമസിക്കുന്നവർ അല്ലെങ്കിൽ കുറഞ്ഞ സ്ഥലത്ത് റോഡ് സൈഡിനൊക്കെ താമസിക്കുന്നവർക്ക് അവർക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, എല്ലാ വേസ്റ്റും. അപ്പം അവർക്ക് പറ്റിയതാണ് ഇങ്ങനെയുള്ള പരിപാടിയും. പിന്നെ ഒരു ചെറിയ ഫുഡ് ബാക്കി വന്ന വേസ്റ്റ് ഇടുന്നത് ഞാൻ അവിടെ എത്തുമ്പോൾ പറഞ്ഞുതരാം. അപ്പം ഇത് മനസ്സിലായില്ലേ ഞാൻ ചെയ്യുന്നത് അത് കേട്ടോ. അങ്ങനെ ഇത് ദിവസേന നമ്മളിങ്ങനെ നിറഞ്ഞ് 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 വന്ന് മേലെത്തിക്കഴിഞ്ഞാൽ അത് കെട്ടിയിട്ട് ഒരു സൈഡിലേക്ക് അങ്ങ് വെക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞ് ഒരു രണ്ട് മാസം ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് അത് തുറന്നു നോക്കിയാൽ നല്ല കറുപ്പ് കളറിലുള്ള വളമായി മാറിയിട്ടുണ്ടാവും. നല്ല അപ്പോൾ എന്നോട് ഓരോരുത്തർ സംശയം ചോദിക്കും, വെയിലത്ത് വെക്കാൻ പറ്റുമോ എന്നുള്ളത്. എൻ്റേത് വെയിലത്തും മഴയത്തും ഒക്കെ തന്നെയാണ്. എനിക്ക് ഇത് എടുത്ത് വെക്കാനുള്ളൊരു സൗകര്യമുള്ള സ്ഥലമല്ല. എൻ്റേത് മഴയും കൊള്ളുന്നുണ്ട്, വെയിലും കൊള്ളുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. മൂന്ന് മാസമാകുമ്പോഴത്തേക്ക് നല്ല വളമായി മാറിയിട്ടുണ്ട്. ഈ വളം എടുത്തിട്ടാണ് ഞാൻ എൻ്റെ പച്ചക്കറിയിലേക്ക് ഇട്ടത്. പിന്നെ കരിയില കമ്പോസ്റ്റ് ഉണ്ട്. കരിയില കമ്പോസ്റ്റ് ഞാൻ വേറൊരു ദിവസം ഞാനത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഭയങ്കര സംശയം ഓരോരുത്തർക്ക്. ഞാൻ എൻ്റെ വിളവ് കാണിക്കുമ്പോൾ എന്താ ഇടലും ചോദിക്കുമ്പോൾ ഞാൻ പറയും കരിയില കമ്പോസ്റ്റ്, അതെങ്ങനെ ഉണ്ടാക്കലും ചോദിക്കും. അത് ഞാൻ അതിനായിട്ട് ഒരു ദിവസം എടുക്കുന്നുണ്ട്. ഇത് ഞാൻ അടുക്കളയിലുള്ള മൂന്ന് തരം വേസ്റ്റുകൾ എന്തൊക്കെ ചെയ്യാൻ ഞാൻ ചെയ്യുന്ന എന്തൊക്കെ എന്നുള്ളതാണ് നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ പരിസരം നല്ല ശുചീകരണം, നല്ല ശുദ്ധി, നല്ല വൃത്തിയുള്ളതാണെങ്കിൽ നമ്മൾ കാണുമ്പം തന്നെ നല്ലൊരു ഉന്മേഷവും സന്തോഷമൊക്കെ ആയിരിക്കും. അങ്ങനെ തന്നെ നമുക്ക് ആരോഗ്യം കിട്ടും. നല്ല മനസ്സ്, നല്ല സന്തോഷം ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പിന്നെ ഒരാരോഗ്യമൊക്കെ തന്നെ കിട്ടും, നല്ല ഉന്മേഷമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ അടുക്കളയിലുണ്ടാകുന്ന പച്ചക്കറി വേസ്റ്റ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തന്നില്ലേ, മുറ്റടിച്ച് വാരുന്നതും പുല്ല് പറിക്കുന്നതും. നമുക്ക് മുറ്റടിച്ച് തരുന്ന പുല്ലൊക്കെ ഉണ്ടാവും അതും. പിന്നെ പറഞ്ഞ പിന്നെ പറയുന്നത് ഈ വളം എടുത്തിട്ട് നമ്മൾ പച്ചക്കറി എന്തെങ്കിലുമൊക്കെ കൃഷി എടുക്കുമ്പോൾ നമ്മൾ ഇടും. ഇത് കുറേ കഴിഞ്ഞ മൂന്ന് മാസം കഴിഞ്ഞാൽ വളമായില്ലേ, അത് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നനച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്തെല്ലാം ഗുണമുണ്ട് പറഞ്ഞാൽ ആരോഗ്യമുള്ള തൈകൾ കിട്ടും, നല്ല തൈകൾ. ഇത് വളമായി മാറിയാൽ വിത്തുകളൊന്നും ആവില്ല, വിത്തുകൾ ആരോഗ്യത്തിൽ അവിടെ നിൽക്കും. എന്നിട്ട് ഇത് നമുക്ക് എടുത്തിട്ട് ഇങ്ങനെ നനച്ച് കുറേ ദിവസം കഴിഞ്ഞ് നിങ്ങൾ നോക്കിയാൽ അതിൽ പച്ചമുളക് മുളച്ചിട്ടുണ്ടാവും. തക്കാളി, വെണ്ട, പയറ്, മത്തൻ, കുമ്പളം എല്ലാം, ചീര, അങ്ങനെ മൊത്തം അതിൽ ആ പറഞ്ഞതെല്ലാം നല്ല ആ കർമൂസ് നല്ല അടിപൊളിയായിട്ട് ആരോഗ്യമുള്ള തൈ കിട്ടും. അപ്പോൾ നമുക്ക് എന്തെല്ലാം ഗുണം കിട്ടും ഇങ്ങനെ നമ്മൾ സ്വരൂപിച്ചുണ്ടാക്കിയാലെന്നറിയോ? കുറച്ച് റിസ്ക് ഉണ്ട്. ദിവസേന നമ്മളിങ്ങനെ ഇട്ടിട്ട് വലിച്ചങ്ങോട്ട് എറിഞ്ഞാൽ പിന്നെ കഴിഞ്ഞില്ലേ, പരിസര വൃത്തി എന്ന് പറഞ്ഞാൽ ഉണ്ടാവില്ല. ഇങ്ങനെ ഒന്ന് റിസ്ക് എടുത്താൽ മതി, ഒരു ചാക്ക് കൊണ്ട് എടുത്തിട്ട്. എന്നാൽ നമുക്ക് ആരോഗ്യമുള്ള തൈകൾ കിട്ടും, പണം ലാഭിക്കാം, വളം പൈസ കൊടുത്ത് വാങ്ങണ്ട, നമ്മൾ തൈകൾ വാങ്ങാൻ നഴ്സറി പോയിട്ട് പെട്രോൾ കത്തിക്കണ്ട, സമയം ലാഭിക്കുക. നല്ല ആരോഗ്യമുള്ള തൈ നമുക്ക് ആവശ്യം വരും വരുമ്പോൾ ഇതിൽ നിന്ന് എടുത്ത് പിഴി പിഴിഞ്ഞെടുത്ത് ഇങ്ങനെ പിരിച്ച് കുഴിച്ചിടാൻ അത് എടുത്തിട്ട് അങ്ങ് നട്ടാൽ മതി. അങ്ങനെയൊരു ഗുണമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെത് ഞാൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് ഓരോരുത്തർ എന്നോട് ചോദിക്കും, നിങ്ങൾ എവിടുന്നാണ് തൈ വാങ്ങൽ? എൻ്റെ തൈ വാങ്ങൽ ഇതാണ് സ്ഥിതി കേട്ടോ. അപ്പോൾ ഒന്ന് കഴിഞ്ഞു. എന്താ ഇതിൽ ഇപ്പം മൂന്ന് നാല് ദിവസമായിട്ട് ഇത്രേ എൻ്റെ ഉള്ളൂ. ഞാൻ അങ്ങനെ കെട്ടി വെച്ച്. ഇനി അടുത്തത് ഫുഡ് വേസ്റ്റാണ്. ഫുഡ് എൻ്റെ അടുക്കളയിലുള്ള പച്ചക്കറി വേസ്റ്റൊക്കെ ഞാൻ എടുത്ത് വെച്ച് നിറഞ്ഞത് കാണിച്ചു തരാതാ. ഇത് നിറഞ്ഞ് ഞാൻ കെട്ടി വെച്ചതാ, കണ്ടില്ലേ? ഇതിനി കുറേ ദിവസം കഴിഞ്ഞ് മൂന്ന് മാസം കഴിയുമ്പത്തേക്കും നല്ലൊരു വളമായിട്ടുണ്ടാവും. ഇതാ ഒരു ചാക്ക് കഴിഞ്ഞു, അതാണ് ഞാൻ അടുത്ത ചാക്ക് എടുത്തത്. പിന്നെ ഞാനിതാ ഇവിടെ കുറേ കോരിയിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ ഞാൻ ചീമക്കൊന്നൻ്റെ ചപ്പിട്ടതാ, അത് ഒലിച്ചു പോണ്ട വിചാരിച്ചിട്ട്. ഇതൊക്കെ അങ്ങനെ വളം ഉണ്ടാക്കി വെച്ചതാട്ടോ. അടുത്തത് എൻ്റെ ഫുഡിൻ്റെ ഫുഡിൻ്റെ വേസ്റ്റാട്ടോ. ഫുഡിൻ്റെ വേസ്റ്റ് ഞാൻ ചെയ്യുന്നത് ഇതൊരു ഒരു കുഴിയാണ്. ഇത് ഇത് ഞാൻ പൈസ കൊടുത്താൽ ഉണ്ടാക്കിച്ചു കേട്ടോ. ഒരു കുഴി, ഒരു റിങ്ങാ, ഒരു റിങ് വാങ്ങിക്കഴിഞ്ഞിട്ട് റിങ് അങ്ങ് താഴ്ത്തും, നല്ല കുറച്ച് ആഴത്തിലാണ്. താഴ്ത്തിയതിൻ്റെ മേലെ റിങ് കൊണ്ട് റിങ് തന്നെ വട്ടത്തിലൊരു മൂടി ഉണ്ടാവും, അതിന് നടുക്ക് ഒരു ഹോൾ, ഈ വണ്ണത്തിലുള്ള ഒരു ഹോൾ ഉണ്ടാവും. ആ വണ്ണത്തിലുള്ള ഒരു പൈപ്പ് ഇറക്കി ഈ പൈപ്പിലേക്ക് ഇത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. എനിക്ക് ഞാൻ കുനിയാൻ മടിച്ചിട്ട് ഞാൻ ഇവിടെ ഉള്ളൊരു പൈപ്പ് എടുത്ത് വെച്ചതാ. എന്നാൽ നമുക്ക് നിന്നോട്ട് ഇങ്ങനെ ഇട്ടാ ഇടാലോ, കുനിയാൻ എനിക്കാവൂല, എത്രയും പണിയെടുക്കും, കുനിയാനാവൂല. അപ്പം എൻ്റെ ഫുഡ് വേസ്റ്റ്, ഫുഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും കുറേ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അങ്ങ് മറിക്കുകയാണ്. അതൊന്നും അല്ല കേട്ടോ, നമ്മൾ തിന്നു കഴിഞ്ഞ് കുറച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അത് മാത്രം. പിന്നെ കുറേ പേര് എല്ലാവരും തന്നെ, മിക്ക ആൾക്കാരും തന്നെ നായ നായ്ക്ക് പട്ടിക്ക് അല്ലെങ്കിൽ പൂച്ചക്ക് കൊടുക്കല്ലേ. ഇവിടെ അതൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഗേറ്റ് അങ്ങ് അടച്ചു കഴിഞ്ഞാൽ അതൊന്നുമില്ല. അപ്പോൾ ഫുഡ് വേസ്റ്റ് ഞാൻ ഇതാ കുറച്ച് ലൂസാക്കിയാൽ മതി, വെള്ളം ഒഴിച്ചാൽ മതി, എന്നാൽ വേഗത്തിലേക്ക് അങ്ങ് പോയിക്കോളും. ഇറച്ചിൻ്റെത് മീനിൻ്റെത് അങ്ങനെ അങ്ങ് അടച്ച് വെക്കുക. എന്നാൽ പിന്നെ കൊതുക് ഒന്നുമില്ല. അങ്ങനെ ഇതില്ലേ ഈ കുഴി, ഈ കുഴിയും നിറയും. ഈ കുഴി അത്ര പെട്ടെന്നൊന്നും നിറയില്ല കേട്ടോ. അത്ര പെട്ടെന്ന് ഇവിടെ ആൾ കുറവല്ലേ, ആൾ കുറവുള്ളിടത്ത് അങ്ങനെ ഒന്നും നിറയില്ല. കുറേ ആളുള്ളടത്ത് പിന്നെ നിറയിക്കും. ഇതിപ്പോൾ ഞാൻ വെച്ചിട്ടിപ്പം കുറേ കൊല്ലങ്ങളായി. അപ്പോൾ ഒരിക്കൽ ഞാൻ വേസ്റ്റ് കോരിയതാ. ഇത് നിറഞ്ഞ് നിറയൂ, നിറയുമ്പോൾ നമുക്കിങ്ങനെ മനസ്സിലാവുക എന്നറിയോ? നിറയുമ്പോൾ നമ്മൾ ഇട്ടാൽ പിന്നെ പോവില്ല, അങ്ങ് നിറഞ്ഞ് നിൽക്കും. അങ്ങനെ മൂടി തുറന്ന് ഇതൊക്കെ തുറക്കാൻ നമുക്ക് തന്നെ ആവും. ഇപ്പം ആരെടുത്ത് ഇങ്ങനെ ആക്കി ഇതൊക്കെ എടുത്ത് മാറ്റും. തുറന്നാൽ നിറഞ്ഞ് നിൽക്കുന്നുണ്ടാവും നല്ല കറുപ്പ് കളറുള്ള വളം. നമ്മൾ ഇവിടേക്ക് ഇങ്ങനെ ഇടുന്നത് വെള്ള കളറുള്ള മഞ്ഞ കളറൊക്കെ ആയിരിക്കില്ലേ, എന്നാൽ ലാസ്റ്റ് ഇത് കഴിഞ്ഞ് കറുപ്പ് കളറായിട്ടുണ്ടാവും. അത് നമ്മൾ ഞാനല്ല ചെയ്യുന്ന പണിക്കാർ, അതിനൊക്കെ പണിക്കാരാട്ടോ, അതിനോട് കഴിയില്ല. പിന്നെ അത് കോരിയിട്ട് ഇവിടെ അങ്ങ് കൊണ്ടുപോയിട്ട് ആ വളം എടുത്ത് ഞാൻ തെങ്ങ്, കവുങ്ങ്, വാഴ എല്ലാത്തിനും കൊണ്ടുപോയിട്ട് നല്ലൊരു വളം അത്. ഇപ്പം നമുക്ക് വളത്തിന് പൈസ കൊടുക്കണ്ടാണ്, നമ്മളെ വീടും പരിസരവും വൃത്തിയുമായി. പക്ഷെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയാൽ മതി കേട്ടോ, വാങ്ങി പൈസ കൊടുത്താൽ ഇപ്പം എല്ലായിടത്തും ഉണ്ട് സുലഭ. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഭാഗം നമ്മൾ നോക്കുകയേ വേണ്ട. അല്ലാതെ നമ്മൾ അടുക്കളയിലുള്ള വേസ്റ്റില്ലേ, ഈ ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ ഇങ്ങനെ വലിച്ചങ്ങോട്ട് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പരിസരത്ത് നമുക്ക് ഇനി അടുക്കാൻ അടുക്കാൻ കഴിയൂല കേട്ടോ. ഒന്നാമത് ദുർഗന്ധമായിരിക്കും, പിന്നെ അവിടെ ഈച്ച വരും, കൊതുക് വരും, പിന്നെ പെരിച്ചായി വരും, എലി, പാമ്പ്, പട്ടി, നായ, പൂച്ച, മൊത്തം നമുക്ക് ആ ഭാഗത്തടുക്കാൻ കഴിയുന്നുണ്ടാവില്ല. അതെല്ലാം മാറിക്കിട്ടും നമ്മളിങ്ങനെ അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം നമ്മൾ തോട്ടത്തിൽ എന്തെങ്കിലും കൃഷിയും ചെയ്യുക, അവിടേക്കൊന്നും കൊതുക് വന്നാൽ നമ്മളെ ഉറക്കം കഴിഞ്ഞില്ലേ, പിന്നെ നമുക്കിവിടെ കിടന്നുറങ്ങാൻ കഴിയില്ല കൊതുക് നിറഞ്ഞാൽ. അപ്പം എല്ലാം സുരക്ഷിതമായിട്ട് അടുക്കളയിലുള്ള മൂന്ന് വേസ്റ്റിൽ ഫുഡ് വേസ്റ്റ് ചെയ്യുന്നത് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നു. പിന്നെ മറ്റുള്ള പിന്നെ ചക്കയും മാങ്ങയോ കാലത്ത് ചക്കകാലത്തൊക്കെ അല്ലേ പെട്ടെന്ന് ചാക്ക് നിറയും. കാരണം ചക്കൻ എത്ര വലിയ ചക്കൻ്റെ വേസ്റ്റ് മുഴുവൻ പൊ മുറിച്ചെടുത്തിട്ട് ഞാൻ വേസ്റ്റാക്കി മാറ്റില്ല, അത് വളമാക്കല. അപ്പോൾ എൻ്റെ അടുക്കള വേസ്റ്റിൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. ഞാൻ എന്തൊക്കെ ചെയ്യുന്നെന്നുള്ള വിശദമായിട്ട് ഞങ്ങൾ കാണിച്ചു തന്നില്ലേ. നിങ്ങളങ്ങനെയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നത്, ഇതിനേക്കാൾ സൂപ്പറായിട്ട് ഞങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതും പറയണം, എന്നാൽ എനിക്ക് അതുപോലെ ചെയ്യാമല്ലോ. ഞാൻ ചെയ്യുന്നതാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് സബ് സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.